സ്വർണ്ണ വ്യാപാര രംഗത്ത് വലിയൊരു മാറ്റത്തിന് വഴിയൊരുക്കിക്കൊണ്ട് സ്വർണ്ണാഭരണങ്ങൾ എളുപ്പത്തിൽ വിൽക്കാൻ സഹായിക്കുന്ന സ്മാർട്ട് ഗോൾഡ് എടിഎം ചൈനയിലെ ഷാങ്ഹായിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാളിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ മെഷീൻ വഴി ആളുകൾക്ക് അവരുടെ സ്വർണ്ണാഭരണങ്ങൾ വെറും 30 മിനിറ്റിനുള്ളിൽ വിറ്റ് പണമാക്കാൻ സാധിക്കും. യാതൊരു രേഖകളോ പേപ്പർ വർക്കുകളോ ഇല്ലാതെ സ്വർണത്തിനുള്ള തുക അപ്പോൾ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുമെന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ചൈനയിലെ കിങ്ഹുഡ് ഗ്രൂപ്പ് വികസിപ്പിച്ചെടുത്ത ഈ അത്യാധുനിക എടിഎം സ്വർണ്ണ ഇനങ്ങൾ സ്വയം വിശകലനം ചെയ്യാനും ഉരുക്കാനും തൂക്കി നോക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. മെഷീനിൽ വെക്കുന്ന സ്വർണ്ണ ഇനത്തിന്റെ പരിശുദ്ധി കൃത്യമായി നിർണ്ണയിക്കുകയും അതിനനുസരിച്ചുള്ള തുക വിൽപ്പനക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് കൈമാറുകയും ചെയ്യും. ഈ മെഷീൻ വഴി സ്വർണം വിൽക്കാൻ സ്വർണ്ണ ഇനത്തിന് 3 ഗ്രാമിൽ കൂടുതൽ ഭാരവും കുറഞ്ഞത് 50% ശുദ്ധിയും ഉണ്ടായിരിക്കണം. നിലവിൽ ആഗോളതലത്തിൽ സ്വർണ്ണവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഈ ഗോൾഡ് എടിഎം മെഷീനിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിരവധി ആളുകൾ തങ്ങളുടെ കൈവശമുള്ള സ്വർണം വിൽക്കുന്നതിനായി ക്യൂ നിൽക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഉയർന്ന ഡിമാൻഡ് കാരണം ഗോൾഡ് എടിഎം ഉപയോഗിക്കുന്നതിനുള്ള എല്ലാ അപ്പോയിന്റ്മെന്റ് സ്ലോട്ടുകളും അടുത്ത മാസം വരെ ബുക്ക് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സ്വർണത്തിന്റെ ദ്രുതഗതിയിലുള്ള ധനസമ്പാദനം സാധ്യമാക്കുന്നതിന്റെ ഒരു ഉദാഹരണമായി അടുത്തിടെ നടന്ന ഒരു പ്രദർശനം എടുത്തു കാണിക്കുന്നുണ്ട്. 40 ഗ്രാം ഭാരമുള്ള ഒരു നെക്ലേസ് ഈ മെഷീൻ വഴി ഗ്രാമിന് 785 യുവാൻ വിലയ്ക്ക് വിറ്റു. വെറും 30 മിനിറ്റിനുള്ളിൽ ആകെ 36,000 യുവാൻ വിൽപ്പനക്കാരന് ലഭിക്കുകയും ചെയ്തു. ഇത് വർദ്ധിച്ചു വരുന്ന സ്വർണ്ണ മൂല്യം പ്രയോജനപ്പെടുത്തി വ്യക്തികൾ അവരുടെ സ്വർണ്ണ ആസ്തികൾ പണമാക്കി മാറ്റുന്ന പ്രവണതയുടെ വർധനവ് അടിവരയിടുന്നതാണ്. പുനരുപയോഗത്തിനും ധനസമ്പാദനത്തിനും ഇത് സഹായകവുമാണ്.